ഹായ് ഡിയേഴ്സ്, എന്റെ ചുറ്റിലും കിളികൾ ഇങ്ങനെ പറന്ന് നടക്കാട്ടോ. അതേ നോക്കിക്കേ, എന്റെ തലയ്ക്ക് മുകളിലൂടെ പറന്ന് നടക്കാണ്. ഇത് സത്യം പറഞ്ഞാല് 100 രൂപയ്ക്ക് വർത്താണ് കേട്ടോ ഇവിടെയുള്ള കാഴ്ചകൾ. പിന്നെ ആ മക്കാവിനെ മേത്ത് നിർത്തണം എന്നുണ്ടെങ്കിൽ 100 രൂപയാണ്. അപ്പൊ അതിന് ഞാൻ എന്തായാലും മേത്ത് നിർത്തുന്നില്ല. കണ്ണില് കൊത്താണോ പറന്നിട്ട്. ഹലോ ഹലോ ഹലോ, ഒന്ന് ഹായ് പറയോ? ഹായ് ഹായ്. പേടിയാവുണ്ടാ? ഹലോ, പേടിയാവുണ്ടാ? കിളികൾ ഇങ്ങനെ ചുറ്റും പറന്ന് നടക്കാട്ടോ, ഭയങ്കര രസമായിട്ടുണ്ട്. ഹായ് ഗഡീസ്, ഞങ്ങളിപ്പോ thrissur ആണ് കേട്ടോ ഉള്ളത്. thrissur ഒരു onamfest നടക്കുന്നുണ്ട്. ദാ എന്റെ പുറകില് കണ്ടോ. അപ്പൊ നിങ്ങൾ എത്ര പേര് onamfest കണ്ടു എന്നുള്ളത് കമന്റ് ആയിട്ട് പറയണേ. ഇനി കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോവാട്ടോ. അപ്പൊ ഇതാണ് ടിക്കറ്റ്. ടിക്കറ്റിന്റെ ചാർജ് ഒരാൾക്ക് 100 രൂപയാണ്. 5 വയസ്സിനും താഴെയുള്ള കുട്ടികൾക്ക് ചാർജ് ഇല്ല കേട്ടോ, ഫ്രീ ആണ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ടിക്കറ്റ് എടുത്തു. ഇനി നമുക്ക് ഉള്ളിലേക്ക് പോകാം. പിടിക്ക്. ടിക്കറ്റ് കൗണ്ടർ ഇതാണ് thrissur onamfest. അപ്പൊ കേറി വരുമ്പോ തന്നെ ആദ്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ഇതേ എന്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു ഫ്ലവർ ഷോ ആണ് കേട്ടോ. ഫ്ലവർ ഷോ അല്ല, ചെടികളുടെ ഒരു ഷോ ആണ്. മനോഹരമായ ഒരു പൂക്കളം പോലെയാണ് കേട്ടോ ഈ ചെടികളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ ഫ്ലവർ ഷോ ആണല്ലേ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. എത്രമാത്രം ചെടികളാണെന്ന് അറിയാമോ ഇവിടെ ഉള്ളത്. ദാ ഇവിടെ നമുക്ക് നിറയെ റോസാ ചെടികളെ കാണാൻ പറ്റൂട്ടോ. റോസാ ചെടികളുടെ ഒരു കളക്ഷൻ തന്നെ ഉണ്ട് ഇവിടെ. ഏയ് വൗ, ഇത് അമേസിംഗ് ആട്ടോ. ഇവിടെ ലൈവ് ബേർഡ് ഷോ നമുക്ക് കാണാൻ പറ്റും. ദേ അടുത്ത് അടുത്ത് നമുക്ക് കിളികളൊക്കെ കാണാൻ പറ്റും. ദേ പറന്ന് നടക്കണൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടായിട്ടത്. സെക്ഷനിൽ ആർട്ടിഫിഷ്യൽ ആയിട്ട് കുറെ മരങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ കുഞ്ഞു കുഞ്ഞു കിളികൾ ഇരിക്കുന്നുണ്ട്. ദേ ഇവിടെയൊക്കെ കണ്ടോ, അതൊക്കെ തൊട്ടടുത്ത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കിളിക്കൂടുകളുണ്ട്, ഒക്കെ ആർട്ടിഫിഷ്യൽ ആയിട്ടാട്ടോ. നമ്മുടെ തലയ്ക്ക് ചുറ്റും കിളികൾ ഇങ്ങനെ പറന്ന് നടക്കാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടായി ഇത്. നോക്കിയേ, വെളുത്ത കുഞ്ഞു കിളികള് അടുത്ത് കാണാൻ പറ്റൂട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടായി ഇത്, നല്ല ക്യൂട്ടായിട്ടുണ്ട്. ദേ ഒരെണ്ണം നോക്കിയേ.
നല്ല രസമുണ്ട്. വാവ്, ദേ ഇവിടെ രണ്ട് ഇണക്കുരുവികൾ ഇരിക്കുന്നുണ്ട്. ഭയങ്കര രസാട്ടോ ഇത്. ഹലോ, ഹായ്. അയ്യോ പറന്നുപോയി. ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടാവട്ടോ. അച്ഛനും ഇത് ഭയങ്കര ഇഷ്ടായി. ഇത് അവിടെ കോക്ടെയിലൊക്കെ ഉണ്ടെന്നാണ് അവൻ പറയുന്നത്. നോക്കി എന്തോരം കിളികളാ, നല്ല രസമുണ്ട് ട്ടോ. നമ്മുടെ തലയ്ക്ക് ചുറ്റും പറന്ന് നടക്കുകയാണ്. തലയ്ക്ക് ചുറ്റും കിളികൾ ഇങ്ങനെ പറന്ന് നടക്കുകയാണ്. അതാ ഇങ്ങനെയുള്ള ജീവികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനെ മേത്ത് വെച്ചെടുക്കണമെങ്കിൽ 100 രൂപയാണ്. ഇതൊക്കെ ഉറക്കായിട്ടോ. ഇതെന്ത് പാമ്പാ? Python. Okay, python, python. ഇതിന് വിഷമില്ല അല്ലെ? കുട്ടിയുടെ ധൈര്യം സമ്മതിക്കണ്ട. ഇവിടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു തത്തിരിക്കുന്നുണ്ട് കേട്ടോ. മക്കാവോ ആണിത്, മക്കാവോ ആണ്. പേടിയാവുണ്ടാ? ഹലോ, പേടിയാവുണ്ടാ? എനിക്ക് പേടിയാ.
വേണ്ട, എനിക്കൊന്നും വേണ്ട.
പോയില്ല. എന്താ പേര് മോന്റെ? എവിടെ വീട്? ഇഷ്ടായ? അത് ഇഷ്ടപ്പെട്ടാ? അപ്പൊ ഇവിടെ ഒരു റോബോട്ട് ഉണ്ട് കേട്ടോ, നോക്കാം. ആ, ഇതിങ്ങനെ ഡാൻസ് ഒക്കെ കളിക്കും കേട്ടോ. നമസ്കാരമൊക്കെ പറയുന്നുണ്ട്. അയ്യോ, അമ്മേ. Hello, hi, hello, thank you, thank you, bye bye, bye bye, thank you so much. Hello, hello, ആ നമസ്കാരം, thank you, thank you. പിന്നെ ബെഡുകളുടെ ഒരു ഇത് എക്സിബിഷൻ ആണ് കേട്ടോ. ഹായ്. ഇവിടെ പിന്നെ മാല, വള എല്ലാത്തിന്റെയും വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ എല്ലാ എക്സിബിഷനിലും ഉണ്ടാവുന്നതല്ലേ. ഇത് നോർത്ത് ഇന്ത്യൻ ഒരു സ്റ്റോളാണ് കേട്ടോ. ഇതെന്താ സാരിയാ? ഇതിന് എത്ര വില മീറ്ററിന്?
150.
150. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല രസമുണ്ട്. നല്ല ഭംഗിയുള്ള ഷാളുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. സെറ്റിന് എത്രയാ?
950 സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ്ങിലാ? ഓക്കെ.
ഇത് അടിപൊളിയാണ്. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടായിട്ടോ. 950 ആണ്. ഷാളും ടോപ്പിനടുത്തുള്ള തുണിയും ഒക്കെ ഉണ്ട്. ഇത് നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ പഴയകാല മിഠായികളുടെ ഒരു ഷോപ്പാണ് കേട്ടോ. എല്ലാ എക്സിബിഷനിലും കാണാറുള്ളത് തന്നെയാണ്. പുള്ളി ബെഡ്ഷീറ്റുകളുടെ ഒരു കളക്ഷൻ ആട്ടോ. ഇതിനൊക്കെ എത്രയാ ചേട്ടാ?
ഇത് 550 റുപ്യ.
ആണോ?
ഫാമിലി കോട്ടിന്റെ.
ആ, ഇതോ തലയണ കവറിന് എത്രയാ?
നാളെ 200.
നാലെണ്ണം 200. ഇതെന്താ സംഭവം?
സെറ്റി കവറാണ്.
എത്ര ഇതിന്?
അത് 650.
മൂന്നെണ്ണാണോ? 3 സീറ്റ് ആണോ? 10 സീറ്റ് അല്ലേ? ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ബെഡുകളുടെ ഒരു കളക്ഷൻ ഉണ്ട് കേട്ടോ. Buy one get one offer ആണോ?
മേടിച്ചാലും
അതെ അല്ലേ? അതിന് എങ്ങനെയാ വില എങ്ങനെയാ?
സ്റ്റാർട്ടിങ് നമുക്ക് 1000 മുതൽ 80,000 വരെ പറ്റുന്നുണ്ട്.
ആ,
എല്ലാ പ്രൈസിലും
ഒരെണ്ണം മേടിച്ച ഒരെണ്ണം ഫ്രീ ഉണ്ടാവും.
ഒരെണ്ണം മേടിച്ചാൽ ഒരെണ്ണം ഫ്രീ.
Okay okay. കിച്ചണിലേക്ക് വേണ്ട ഡിഫറെന്റ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ചിരവ നല്ല രസമുണ്ട് കേട്ടോ. 350 രൂപയാണ്. മരത്തിന്റെ ഉണ്ട്, ഇതും ഉണ്ട് കേട്ടോ. പിന്നെ ഇതെന്താണ്? ഇതെന്താ കടക്കോലാന്ന് തോന്നുന്നുണ്ട്. പ്ലാന്റ്സിന്റെ ഒരു കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെ നമുക്ക് വില കൊടുത്ത് മേടിക്കാൻ പറ്റിയിട്ടുള്ള ചെടികളാണ്. ഇതിന്റെ വില എന്ന് പറയുന്നത് 300 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കാക്ടസ് ആണ്. ഇതാ ഇവിടെ നല്ല ഭംഗിയുള്ള വലിയ കാക്ടസ് ഒക്കെ ഉണ്ട് കേട്ടോ. ചക്ക ലോകമാണ് കേട്ടോ. ചക്ക കൊണ്ടുള്ള ഫുഡ് ഐറ്റംസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ചക്ക കൊണ്ടുള്ള കേക്ക് ഉണ്ട്, ചക്ക കുരു ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഉണ്ട്. പിന്നെ ഇതാ ഇങ്ങനെ തന്നെ ഇതെന്താണ് ചക്ക സ്നാക്സ് ആട്ടോ. ചക്ക വറുക്കാനുള്ളതൊക്കെയാണ്. ചക്കപ്പൊടി ഉണ്ട്, ഉണക്ക ചക്കപ്പൊടി ഉണ്ട്, പിന്നെ ചക്ക വറുത്തതുണ്ട്. ഓക്കെ, നോർത്ത് ഇന്ത്യൻ അച്ചാറുകളാണ് കേട്ടോ. രാജസ്ഥാനിയാ? ആ, ഓക്കെ ഓക്കെ. വാഷബിൾ ബാഗ്സ് ആണ് കേട്ടോ.
ആ, അതെ, 390.
399.
ആ, അത് 6 ഇയേഴ്സിന്റെ ലൈഫ് ഉണ്ടാവും.
ആ, അതെ അല്ലേ?
റബ്ബർ എല്ലാം ബ്രാൻഡഡാണ്, നമ്മൾ എക്സ്പോർട്ട് ചെയ്തായിരുന്നു.
അതെ അല്ലേ?
ആ, ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റും.
നല്ല ഭംഗിയുണ്ട്. അതെ അല്ലേ? അത് നോക്കട്ടെ. ഇത്
ഇത് ഗുജറാത്തി ടോട്ടാണ്.
ആ എത്രയാ?
ഇത് 450.
450 അല്ലേ? ബാഗ് കൊള്ളാം എന്തായാലും.
ആ, ഇതൊക്കെ ഹാൻഡ് എംബ്രോയിഡറി ബാഗാണ്.
ആ, ഈ ചേട്ടൻ ഒരു മാജിക് കാണിച്ചു തരാൻ പോവാട്ടോ.
ഫാബ്രിക്.
ഗ്ലോ ചെയ്ത് പെയിന്റ് അടിക്കാൻ പോവാണ്. സാധാരണ സ്കെച്ച് പെൻ ആ ഒരു ഇതിന്റെ ഉള്ളിൽ വെക്കുമ്പോ ഇങ്ങനെ കളറുകൾ വരും കേട്ടോ. ആ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബട്ടർഫ്ലൈ ആയി. ഇത് ഈ മാജിക് ഇത് മേടിച്ചു കേട്ടോ നമ്മള്, ബ്ലോ പെൻ. ഇത് വീട്ടിൽ നിന്നേ പറഞ്ഞത് വേണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മള് വന്നത്. അങ്ങനെ ഞങ്ങള് ഫ്ലവർ ഷോ ഒക്കെ കണ്ടു കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മള് നല്ലോണം വിശക്കണുണ്ട്. ഇനി നമ്മള് ഫുഡ് കഴിക്കാൻ പോവാണ്. അച്ഛൻ നിനക്ക് വിശക്കണില്ലേ?
ടയർഡായാ? നമ്മളങ്ങനെ വിശന്ന് തളർന്നപ്പോ പത്താൻസിൽ വന്നിട്ട് ഒരു മസാല ദോശ കഴിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഞങ്ങളത് കഴിക്കട്ടെ. കഴിച്ചു കഴിഞ്ഞ് ഇറങ്ങിയപ്പോ റൗണ്ടിൽ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട് കേട്ടോ. കൈത്തറിയുടെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് കണ്ടു നോക്കാം ഇവിടെ എന്താ ഉള്ളേന്നുള്ളത്. ചെറിയൊരു എക്സിബിഷൻ ആണ് കേട്ടോ. കയറി ചെല്ലുമ്പോ തന്നെ പെയിന്റിങ്സിന്റെ ഒരു സെക്ഷൻ ആണ്. പിന്നെ ഇവിടെ ക്രാഫ്റ്റ് ഐറ്റംസ് ആട്ടോ. രസമുണ്ട് കാണാനായിട്ട്. നല്ല ഭംഗിയുണ്ട്. ഇവിടെ ദാ മരം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു ചെണ്ടയാണ്. ഇത് ചെണ്ടയല്ലേ? എത്ര രൂപ ഇതിന്?
ഏതാ?
ഇത് ആ
അത് പല വിലയുണ്ട്. ഇത് 150, അത് 100.
ആഹാ ഇത് ഹാൻഡ് മെയ്ഡ് കൈ കൊണ്ട് ഉണ്ടാക്കിയതാ?
ആ, മനസ്സിലായി.
ഇതെന്തിട്ടാ സ്ലേഡോ? നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ചിരട്ടക്കൈയിലൊക്കെ ഉണ്ട് കേട്ടോ. അതിനെത്രയാ ചിരട്ടക്കൈയിലിന്?
ഏതാ? ഇത് 90.
ആഹാ ആ ഇത് ചിരട്ടപ്പുട്ടല്ലേ?
ആ,
അതിനെത്രയാ? ആ ആ കൊള്ളാം കൊള്ളാം.
ഇത് 150.
അതൊന്നും വെക്കാൻ പറ്റുമോ മറ്റേ കുക്കറിന്റെ മുകളിലല്ലേ?
കുക്കറിന്റെ മുകളിൽ വെക്കാം.
ആ ഇവിടെ നല്ല ഭംഗിയുള്ള മുണ്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനെന്താ വില? 370. മുണ്ടല്ലേ ഇത്? ആ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിനെത്രയാ സെറ്റ്? ആ അതെ അല്ലേ, മുണ്ടാണല്ലേ അത്? 400 രൂപ അല്ലേ? ബാഗ് മേടിച്ചു കേട്ടോ. 220 രൂപയാണ് ആ ബാഗിന്റെ വില. കാണിച്ച മുത്തണ്ട് നല്ല ബാഗാണ്. ഹായ്, അങ്ങനെ ഞങ്ങൾ thrissur റൗണ്ടിൽ കൂടെ ഇങ്ങനെ നടക്കാട്ടോ. നല്ല രസമുണ്ട് ഇതിൽ കൂടെ ഇങ്ങനെ നടക്കാൻ, നല്ല വൈബ്. thrissur ഇന്റെ ഹൃദയ ഭാഗത്ത് കൂടി ഇങ്ങനെ നടക്കുമ്പോഴേ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മ്യൂസിക് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു onam ത്തിന്റെ ഓളം ഇവിടെ ആയി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും നല്ല onam ത്തിന്റെ വൈബിലാട്ടോ. ശരിക്കും എനിക്ക് ഇവിടെ വന്നപ്പോ ഭയങ്കര ഒരു ഹാപ്പിനെസ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മളിനി വീട്ടിൽ പോവാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.